നിറങ്ങൾ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടോ? കാഴ്ച തകരാറല്ല, വൃക്ക തകരാറിലാകുന്നതിന്റെ ലക്ഷണമാകാം. വൃക്കകൾ പണിമുടക്കിയാൽ അത് ശരീരത്തെ മുഴുവൻ ബാധിക്കും. രക്തത്തിലെ ആവശ്യമുള്ള പോഷകങ്ങളെ സ്വീകരിക്കുകയും മാലിന്യങ്ങളെയും ആവശ്യമില്ലാത്തവയും പുറന്തള്ളി രക്തം ശുദ്ധമായി സൂക്ഷിക്കുക എന്ന പ്രധാനപ്പെട്ട ധർമ്മമാണ് വൃക്കകളുടേത്. അനാരോഗ്യകരമായ ജീവിതശൈലി നമ്മുടെ വൃക്കകളുടെ പ്രവർത്തനം മന്ദഗതിയിലാക്കാനും കാലക്രമേണ തകരാറിലാക്കാനും കാരണമാകും. പ്രാരംഭ ലക്ഷണങ്ങൾ തിരിച്ചറിയാതെ പോകുന്നത് വൃക്കരോഗങ്ങൾ ഗുരുതരമാക്കാം. ഒരാളുടെ കണ്ണുകൾ പരിശോധിച്ചാൽ അയാളുടെ വൃക്കകളുടെ പ്രവർത്തനശേഷി മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് കണ്ണിന് താഴെ തുടർച്ചയായി വീക്കം ശ്രദ്ധയിൽപ്പെട്ടാൽ, അല്ലെങ്കിൽ മങ്ങിയതോ ചുവന്നതോ ആയ കണ്ണുകൾ, വരണ്ട കണ്ണുകൾ, കാഴ്ചയിലെ മാറ്റങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ വൃക്ക പ്രശ്നങ്ങളായി സൂചിപ്പിക്കാം. ഉറക്കം എഴുന്നേറ്റ ശേഷം കണ്ണുകൾ വീർത്തിരിക്കുക സ്വാഭാവികമാണ്. എന്നാൽ ഉറക്കത്തിന്റെ ക്ഷീണം വിട്ട ശേഷവും കണ്ണുകൾ വീർത്തിരിക്കുന്നത് വൃക്കകളുടെ തകരാറുകളുടെ സൂചനയാകാം. വൃക്കകൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ മൂത്രത്തിലേക്ക് പ്രോട്ടീൻ ഒഴുകുന്ന ഒരു അവസ്ഥയാണ് ഇതിന് കാരണം. പ്രോട്ടീനൂറിയ എന്നാണ് ഈ അവസ്ഥയെ പറയുന്നത്. പ്രോട്ടീൻ നഷ്ടപ്പെടുന്നത് മൂലം കണ്ണുകൾക്ക് ചുറ്റുമുള്ള മൃദുവായ കലകളിൽ ദ്രാവകം അടിഞ്ഞുകൂടുന്നു. ഇത്തരം ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അവയെ നിസ്സാരമാക്കി തള്ളിക്കളയാതെ ആരോഗ്യ വിദഗ്ധനെ സമീപിക്കുക. കാഴ്ച മങ്ങുകയോ വസ്തുക്കളെ രണ്ടായി കാണുകയോ ചെയ്യുന്നത് റെറ്റിനയിലെ രക്തക്കുഴലുകളുടെ തകരാറ് മൂലമാകാം. ഉയർന്ന രക്തസമ്മർദ്ദവും പ്രമേഹവും വൃക്കരോഗികളിലേക്ക് നയിക്കാം. അവ റെറ്റിനയിലെ രക്തക്കുഴലുകളെ തകരാറിലാക്കുകയും ചെയ്യും. വൃക്കരോഗമുള്ളവരിലോ ഡയാലിസിസിന് വിധേയരാകുന്നവരിലോ വരണ്ട കണ്ണുകൾ സാധാരണയാണ്. എന്നാൽ വരണ്ടതോ ചൊറിച്ചിലോ അസ്വസ്ഥതയുള്ളതോ ആയ കണ്ണുകൾ സ്ഥിരമായി കണ്ടാൽ അത് കാൽഷ്യം, ഫോസ്ഫേറ്റ് തുടങ്ങിയ ധാതുക്കളുടെ അസന്തുലിതാവസ്ഥയോ കണ്ണുനീർ ഉൽപാദനത്തെയും ബാധിക്കുന്ന ലൂബ്രിക്കേഷനെയും ബാധിക്കുന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നതോ ഇതിന് കാരണമായേക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ കൃത്യമായ രോഗനിർണയം നടത്തേണ്ടത് അത്യാവശ്യമാണ്. വൃക്ക തകരാറുള്ള ചില ആളുകൾക്ക് ചില നിറങ്ങൾ വേർതിരിച്ചറിയുന്നതിൽ ബുദ്ധിമുട്ട് തോന്നാം, പ്രത്യേകിച്ച് മഞ്ഞയും നീലയും. ഇത് ഒപ്റ്റിക് നാഡിക്ക് ഉണ്ടാകുന്ന കേടുപാടുകൾ മൂലമോ റെറ്റിനയിലെ മാറ്റങ്ങൾ മൂലമോ ആകാം. കാഴ്ചയിലുണ്ടാകുന്ന ഈ വ്യത്യാസങ്ങൾ സാവധാനത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് നിസ്സാരവൽക്കരിക്കാറുണ്ട്.